ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നിയോഗ പ്രാർത്ഥനയുടെ 19-ാമത്തെ ദിവസമാണിന്ന്. എല്ലാവരെയും ഈശോയുടെ സ്നേഹത്തിലും സന്തോഷത്തിലും സമാധാനത്തിലും പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെ ഓർത്ത് ദൈവസന്നദ്ധിയിൽ നന്ദി പറയുന്നു.
നന്ദി പറയുന്നു.
എല്ലാവരും ദൈവത്തിൻ്റെ കൃപയിൽ സന്തോഷമായും സമാധാനമായും ദൈവാനുഗ്രഹത്തിലായിരിക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
എല്ലാവരും കൃപയിൽ സന്തോഷമായും സമാധാനമായും ദൈവാനുഗ്രഹത്തിലായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു.
എല്ലാ ദിവസവും നിങ്ങളെയും ഞങ്ങളുടെ പ്രാർത്ഥനയിൽ കാണുകയും പ്രാർത്ഥനയിൽ സമർപ്പിക്കുകയും ചെയ്യാറുണ്ട്.
എല്ലാ ദിവസവും നിങ്ങളെയും ഞങ്ങളുടെ പ്രാർത്ഥനയിൽ കാണുകയും സമർപ്പിക്കുകയും ചെയ്യാറുണ്ട്.
ഈ നല്ല ദിവസവും സമയവും ദൈവം നമുക്കൊരുക്കി തന്നല്ലോ.
ദിവസവും ഒരുക്കി തന്നല്ലോ.
നമുക്കതുകൊണ്ട് ദൈവത്തോട് നമുക്ക് നന്ദി പറഞ്ഞൊന്ന് പ്രാർത്ഥിക്കാം.
ദൈവത്തോട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം.
നന്ദി പറഞ്ഞ് ഈ ദിവസം ആരംഭിക്കാം.
നന്ദി പറഞ്ഞ് ദിവസം ആരംഭിക്കാം.
സങ്കീർത്തന പുസ്തകം പറയുന്നത്, 100-ാം അധ്യായം പറയുന്നത്, കൃതജ്ഞതാ ഗീതത്തോടെ വേണം ദേവാലയത്തിൻ്റെ അങ്കണത്തിൽ പ്രവേശിക്കാൻ.
പുസ്തകം പറയുന്നത്, 100-ാം അധ്യായം പറയുന്നത്, കൃതജ്ഞതാ ോടെ വേണം ദേവാലയത്തിന്റെ അങ്കണത്തിൽ പ്രവേശിക്കാൻ.
പ്രാർത്ഥനയിൽ എങ്ങനെ പ്രവേശിക്കണം?
പ്രാർത്ഥനയിൽ എങ്ങനെ പ്രവേശിക്കണം?
ഒരു ദിവസം എങ്ങനെ ആരംഭിക്കണം?
ഒരു ദിവസം എങ്ങനെ ആരംഭിക്കണം?
പ്രാർത്ഥനയോടെ, നന്ദി നിറഞ്ഞ മനസ്സോടെ.
പ്രാർത്ഥനയോടെ, നന്ദി നിറഞ്ഞ മനസ്സോടെ, ആയുസ് തന്നതിന്, ആരോഗ്യം തന്നതിന്, നന്ദി പറയാൻ ഒരുപാട് കാര്യങ്ങളും കാരണങ്ങളുമുണ്ട്.
ആയുസ് തന്നതിന്, ആരോഗ്യം തന്നതിന്, എല്ലാത്തിനും നന്ദി പറയാൻ ഒരുപാട് കാര്യങ്ങളും കാരണങ്ങളുമുണ്ട്. നമുക്ക് നമ്മുടെ കുടുംബത്തെ ഓർത്ത്, പ്രിയപ്പെട്ട ആളുകൾ ദൈവവചനം കേൾക്കുകയാണ്.
നമ്മുടെ കുടുംബത്തെ ഓർത്ത് പ്രിയപ്പെട്ട ആളുകൾ ദൈവവചനം കേൾക്കുകയാണ്.
ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുകയാണ്.
ആളുകൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുകയാണ്.
ഞാനും എൻ്റെ കുടുംബവും മാത്രമല്ല, ഇതാ എന്നെപ്പോലെയുള്ള ഒരുപാട് പേർ ഒരുപാട് ദേശങ്ങളിലിരുന്ന് ആത്മാവിൻ്റെ ഐക്യത്തിലായിരുന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണിത്.
ഞാനും എന്റെ കുടുംബവും മാത്രമല്ല, പോലെ ഒരുപാട് ഒരുപാട് ദേശങ്ങളിലിരുന്ന് ആത്മാവിന്റെ ഐക്യത്തിലായിരുന്നു പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്.
എല്ലാവരുടെയും പ്രാർത്ഥനയോടൊപ്പം ഇരുന്ന് പ്രാർത്ഥിക്കുന്നതും ഒരു ശക്തിയല്ലേ?
എല്ലാവരുടെയും പ്രാർത്ഥനയോടൊപ്പം ഇരുന്ന് പ്രാർത്ഥിക്കുന്നതും ഒരു ശക്തിയാണ്.
ദൈവവചനം തുറന്നു വച്ച് ഈ പ്രഭാതത്തിൽ ഈ ദിവസത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാമോ?
ദൈവവചനം തുറന്നു വെച്ച് പ്രഭാതത്തിൽ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം.
കർത്താവേ, ഈ നിയോഗ പ്രാർത്ഥന ഞങ്ങൾക്കൊരുക്കി തന്നതിന് നന്ദി പറയുന്നു.
കർത്താവേ, നിയോഗ പ്രാർത്ഥന ഞങ്ങൾക്ക് ഒരുക്കി തന്നതിന് നന്ദി പറയുന്നു.
ഈ നിയോഗ പ്രാർത്ഥനയിലൂടെ ലക്ഷക്കണക്കിന് ആളുകൾ ദൈവമേ നിന്റെ വചനം കേട്ട് പ്രാർത്ഥനയിലൂടെ അനുഗ്രഹം പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന നല്ല അനുഗ്രഹീത സമയത്തെ ഓർത്തു ഞങ്ങൾ നന്ദി പറയുന്നു.
ഈ നിയോഗ പ്രാർത്ഥനയിലൂടെ ലക്ഷക്കണക്കിന് ആളുകൾ കേട്ട് പ്രാർത്ഥനയിലൂടെ പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന നല്ല
കർത്താവെ, ഞങ്ങൾ എവിടെ ചെല്ലുമ്പോഴും പല ഭാഗത്തും പല സ്ഥലങ്ങളിലും ചെല്ലുമ്പോൾ ഞങ്ങൾ കേൾക്കാൻ കഴിയുന്നത് അങ്ങ് ഞങ്ങൾക്ക് തന്ന നിയോഗ പ്രാർത്ഥന എന്ന ശുശ്രൂഷയിലൂടെ ജനം അനുഗ്രഹിക്കപ്പെടുന്നു, അവർ സന്തോഷം അനുഭവിക്കുന്നു, വിടുതൽ അനുഭവിക്കുന്നു.
കർത്താവേ, ഞങ്ങൾ എവിടെ ചെല്ലുമ്പോഴും പല ഭാഗത്തും സ്ഥലങ്ങളിലും ചെല്ലുമ്പോൾ കഴിയുന്നത് നിയോഗ ശുശ്രൂഷയിലൂടെ ജനം അനുഗ്രഹിക്കപ്പെടുന്നു, സന്തോഷം അനുഭവിക്കുന്നു, വിടുതൽ അനുഭവിക്കുന്നു.
ഒത്തിരി നല്ലതാണ്, ഞങ്ങൾക്ക് ഒത്തിരി പ്രാർത്ഥിക്കാൻ കഴിഞ്ഞു, അത് ഞങ്ങളുടെ ജീവിതത്തിന് വലിയൊരു അനുഗ്രഹമായി കേട്ടോ എന്നൊക്കെ കേൾക്കുവാൻ ഇടവരുന്നു.
നല്ലതാണ്, ഞങ്ങൾക്ക് ഒത്തിരി പ്രാർത്ഥിക്കാൻ കഴിയും, കേട്ടോ
കർത്താവെ, ആ നല്ല വാക്കുകളെല്ലാം ദൈവത്തിൻ്റെ കൃപയാണ്, ദൈവത്തിൻ്റെ ദാനമാണ്.
കർത്താവേ, ദൈവത്തിന്റെ കൃപയാണ്, ദൈവത്തിന്റെ ദാനമാണ്.
ഒന്നും ആരും നേടിയെടുത്തതല്ല, അത് ദൈവം നൽകിയതാണ്.
ഒന്നും ആരും നേടിയെടുത്തതല്ല, അത് ദൈവം നൽകിയതാണ്.
ഈ ശുശ്രൂഷ ദൈവത്തിൻ്റെയാണ്.
ശുശ്രൂഷ ദൈവത്തിൻ്റെയാണ്.
ഈ കേൾക്കുന്ന ജനം ദൈവമേ നിൻ്റേതാണ്.
ജനം ദൈവമേ നിന്റേതാണ്, അങ്ങയുടേതാണ്, ശുശ്രൂഷ അങ്ങയുടേതാണ്, ഈ ശബ്ദം അങ്ങയുടേതാണ്, ആളുകൾ
ഈ കുടുംബങ്ങൾ അങ്ങയുടേതാണ്. ഈ ശുശ്രൂഷ അങ്ങയുടേതാണ്. ഈ ശബ്ദം അങ്ങയുടേതാണ്. ഈ ആളുകൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നുണ്ടെങ്കിൽ അത് അങ്ങ് ഒരുമിച്ച് കൂട്ടിയത് കൊണ്ടാണ്. ഒരു മനുഷ്യൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒരുമിച്ച് കൂട്ടിയാൽ അങ്ങനെ ഒരുമിച്ച് കൂടത്തില്ല.
കൂട്ടിയത് കൊണ്ടാണ്. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒരുമിച്ച് കൂട്ടിയാൽ കൂടത്തില്ല.
ഒരു പ്രാവശ്യം ഒരുമിച്ച് കൂടിയെന്നിരിക്കാം, പക്ഷേ ഇങ്ങനെ നാളുകൾ ദിവസങ്ങൾ ഒരുമിച്ച് കൂടാ ദൈവത്തിൻ്റെ കരം ചലിച്ചത് കൊണ്ടാണ്.
ഒരുമിച്ച് കൂടിയെന്നിരിക്കാം. പക്ഷേ ആളുകൾ ഒരുമിച്ച് ചലിച്ചത് കൊണ്ടാണ്.
ഞങ്ങളിപ്പോൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഈ സമയത്ത് ഒരുമിച്ച് ചേർത്ത് കൊണ്ടുവന്നത് ദൈവത്തിൻ്റെ മനസ്സാണ്, ദൈവത്തിൻ്റെ നിയോഗമാണ്, ദൈവത്തിൻ്റെ കരമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഒരുമിച്ച് കൂടിയിരിക്കുന്നുണ്ടെങ്കിൽ ഒരുമിച്ച് ചേർത്ത് കൊണ്ടുവന്നത് മനസ്സാണ്, ദൈവത്തിന്റെ നിയോഗമാണ്, ദൈവത്തിന്റെ കരമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
അതുകൊണ്ട് ഈ ലക്ഷക്കണക്കിന് വ്യക്തികളെ, കുടുംബങ്ങളെ, കുഞ്ഞുങ്ങളെ, എല്ലാ പ്രായത്തിലുമുള്ളവരെ ദൈവമേ നിനക്ക് നന്ദി പറഞ്ഞ് അവരെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരെ ഓർത്ത് നന്ദി പറയുകയും ചെയ്യുന്നു.
അതുകൊണ്ട് ഈ ലക്ഷക്കണക്കിന് വ്യക്തികളെ, കുടുംബങ്ങളെ, കുഞ്ഞുങ്ങളെ, എല്ലാ പ്രായത്തിലുമുള്ളവരെ ദൈവമേ വേണ്ടി അവരെ ഓർത്ത് പറയുകയും ചെയ്യുന്നു.
Hallelujah, hallelujah.
Hallelujah.
യേശുവേ നന്ദി, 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 നന്ദി പറയുന്നു, നന്ദി പറയുന്നു.
യേശുവേ നന്ദി, നന്ദി, പറയുന്നു.
Hallelujah, hallelujah, hallelujah.
Hallelujah.
പ്രിയപ്പെട്ടവരെ, നിയോഗ പ്രാർത്ഥന നമുക്കൊരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഒന്ന് ചൊല്ലി പ്രാർത്ഥിക്കാം.
പ്രിയപ്പെട്ടവരെ, നിയോഗ പ്രാർത്ഥന ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ചൊല്ലി പ്രാർത്ഥിക്കാം.
ഇന്ന് നിങ്ങൾ ദൈവവചനം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടോ?
നിങ്ങൾ ദൈവവചനം വന്നിട്ടുണ്ടോ?
ദൈവവചനം ഒന്ന് ചേർത്തെടുക്കുക, കൈകളിലെടുക്കുക, മടിയിൽ തുറന്നു വയ്ക്കുക.
ദൈവവചനം ചേർത്തെടുക്കുക, കൈകളിലെടുക്കുക, വയ്ക്കുക.
പ്രാർത്ഥനയോടെ ഇരുന്ന് നിങ്ങളുടെ ശരീരം, മനസ്സ്, ആത്മാവ് ദൈവത്തിൻ്റെ കരങ്ങളിലേക്കൊന്ന് സമർപ്പിച്ച്, എന്നിട്ട് ദൈവവചന ആ നിയോഗം ആ എഴുതി വെച്ച പ്രാർത്ഥനാ മുറിയിൽ വെച്ച ആ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ താളുകളിൽ സൂക്ഷിച്ച ആ നിയോഗത്തെ ഒന്ന് കൈകളിലെടുത്തിട്ട് ദൈവകരങ്ങളിലേക്കൊന്ന് കൊടുത്ത് നിയോഗ പ്രാർത്ഥനയൊന്ന് ചെല്ലുകയാണ്.
പ്രാർത്ഥനയോടെ ശരീരം, മനസ്സ്, ആത്മാവ് കരങ്ങളിലേക്കൊന്ന് സമർപ്പിച്ച് നിയോഗം എഴുതി വെച്ച പ്രാർത്ഥനാമുറിയിൽ വെച്ച ആ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ താളുകളിൽ സൂക്ഷിച്ച ആ നിയോഗത്തെ കൈകളിലെടുത്ത് കരങ്ങളിലേക്കൊന്ന് കൊടുത്ത് നിയോഗ പ്രാർത്ഥന യേശുവേ, നിയോഗങ്ങളെ സ്വീകരിച്ച് എനിക്കത് സാധിച്ചു തരണമേ.
യേശുവേ, എൻ്റെ നിയോഗങ്ങളെ സ്വീകരിച്ച് എനിക്കത് സാധിച്ചു തരണമേ. യേശുവേ, എൻ്റെ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് എനിക്കത് സാധിച്ചു തരണമേ.
യേശുവേ, നിയോഗങ്ങളെ സ്വീകരിച്ച് സാധിച്ചു തരണമേ.
പറഞ്ഞേ പ്രാർത്ഥിച്ചേ, യേശുവേ, എൻ്റെ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് എനിക്കത് സാധിച്ചു തരണമേ, സാധിച്ചു തരണമേ, സാധിച്ചു തരണമേ.
യേശുവേ, നിയോഗങ്ങളെ സ്വീകരിച്ച് സാധിച്ചു തരണമേ, സാധിച്ചു തരണമേ, സാധിച്ചു തരണമേ.
ആമേൻ.
ആമേൻ.
ഞാൻ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ദൈവാനുഗ്രഹത്തിലായിരിക്കുക.
പ്രിയപ്പെട്ടവരെ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ദൈവാനുഗ്രഹത്തിലായിരിക്കുക.
ദൈവം നമുക്ക് നല്ല അവസരമാണ് ഒരുക്കി തന്നിട്ടുള്ളത്.
അവസരമാണ് ഒരുക്കി തന്നിട്ടുള്ളത്.
ഇന്ന് കേൾക്കാൻ പോകുന്ന വചനം പ്രാർത്ഥനയോടെ കേൾക്കാം.
ഇന്ന് കേൾക്കാൻ പോകുന്ന വചനം പ്രാർത്ഥനയോടെ കേൾക്കാം.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 4-ാമത്തെ അധ്യായം 46 മുതലുള്ള വാക്യങ്ങളാണ്.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 4-ാമത്തെ അധ്യായം 46 മുതലുള്ള വാക്യങ്ങളാണ്.
എല്ലാ ഭാഗവും എല്ലാ വചനങ്ങളും ചേർത്തെടുത്തു വെച്ച് പറയാൻ സാധിച്ചില്ലെങ്കിലും അതിൻ്റെ പ്രസക്തമായ ഭാഗങ്ങളോട് ജീവിതത്തെ ഒന്ന് സമർപ്പിക്കുകയാണ്.
എല്ലാ ഭാഗവും എല്ലാ വചനങ്ങളും ചേർത്തെടുത്ത് പറയാൻ സാധിച്ചില്ലെങ്കിൽ അതിൻ്റെ പ്രസക്തമായ ഭാഗങ്ങളോട് ജീവിതത്തെ ഒന്ന് സമർപ്പിക്കുകയാണ്.
46-ാമത്തെ വാക്യം ഇങ്ങനെയാണ്.
46-ാമത്തെ വാക്യം ഇങ്ങനെയാണ്.
4-ാം അധ്യായം 46 മുതലുള്ള വാക്യങ്ങൾ.
4-ാം അധ്യായം 46 മുതലുള്ള വാക്യം.
അവൻ വീണ്ടും ഗലീലയിലെ കാനായിലെത്തി.
അവൻ വീണ്ടും ഗലീലയിലെ കാനായിലെത്തി.
അവിടെ വച്ചാണ് അവൻ വെള്ളം വീഞ്ഞാക്കിയത്.
അവിടെ വച്ചാണ് അവൻ വെള്ളം വീഞ്ഞാക്കിയത്.
കഫർണാമിൽ ഒരു രാജസേവകൻ ഉണ്ടായിരുന്നു.
കഫർന്നഹൂമിൽ ഒരു രാജസേവകൻ ഉണ്ടായിരുന്നു.
അപ്പോൾ ആ സ്ഥലത്തൊരു രാജസേവകൻ ഉണ്ടായിരുന്നു, രാജാവിൻ്റെ സേവകൻ ഉണ്ടായിരുന്നു.
അപ്പോൾ ആ സ്ഥലത്ത് ഒരു രാജസേവകൻ ഉണ്ടായിരുന്നു, രാജസേവകനുണ്ടായിരുന്നു.
ഒരു വലിയ വേദനയായിരുന്നു ആ മനുഷ്യൻ്റെ ഉള്ളിൽ, ഒരു വലിയ വേദനയുണ്ട്.
വേദനയായിരുന്നു വലിയ വേദനയുണ്ട്.
കാരണം ഇതാണ്, അവൻ്റെ മകൻ രോഗബാധിതനായിരുന്നു.
കാരണം ഇതാണ്, അവന്റെ മകൻ രോഗബാധിതനായിരുന്നു.
അപ്പം ഒരു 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 പിതാവാണിത്.
അപ്പം പിതാവാണിത്, രോഗമാണ്, ഭയങ്കര രോഗം,
തൻ്റെ മകൻ രോഗമാണ്, ഭയങ്കര രോഗം, ചികിത്സിച്ചിട്ടും മാറാത്തൊരു രോഗാവസ്ഥയിൽ ഇരിക്കുന്ന അവസ്ഥയാണുള്ളത്.
രോഗാവസ്ഥയിൽ ഇരിക്കുന്ന അവസ്ഥയാണുള്ളത്.
47-ാമത്തെ വാക്യം, ആ വേദനയിൽ എന്തു ചെയ്തു?
47-ാമത്തെ വാക്യം, ആ വേദനയിൽ എന്തു ചെയ്തു?
യേശു യൂദയായിൽ നിന്ന് ഗലീലയിലേക്ക് വന്നു എന്ന് കേട്ടപ്പോൾ, ഗലീലിയിലേക്ക് വന്നു എന്ന് കേട്ടപ്പോൾ ആ വാക്യം നോക്കിക്കേ, 47-ാമത്തെ വാക്യം.
യേശു യൂദയായിൽ നിന്ന് ഗലീലയിലേക്ക് വന്നു എന്ന് കേട്ടപ്പോൾ, ആ വാക്യം നോക്കി, 47-ാമത്തെ വാക്യം.
അവൻ ചെന്നു, എന്നിട്ടോ തൻ്റെ ആസന്ന മരണനായ മകനെ വന്ന് സുഖപ്പെടുത്തണമെന്ന് അവനോട് അപേക്ഷിച്ചു.
അവൻ ചെന്നു, എന്നിട്ടോ തന്റെ ആസന്ന മകനെ ഒന്ന് സുഖപ്പെടുത്തണം അവനോട് അപേക്ഷിച്ചു.
ഇതാണ് നമ്മുടെ നിയോഗ പ്രാർത്ഥന.
ഇതാണ് നിയോഗപ്രാർത്ഥന.
നമ്മുടെ ജീവിതത്തെ ഈ പ്രഭാതത്തിൽ സമർപ്പിച്ചിട്ട് നമ്മളോട് പറയൂ, നമ്മൾ ദൈവത്തോട് പറയുകയാ, കർത്താവേ, ഒരു വേദന എനിക്കുണ്ട്, ഒരാവശ്യം എനിക്കുണ്ട്, എൻ്റെ ഇന്ന സങ്കടം, ഞാൻ അനുഭവിക്കുന്ന സങ്കടം ഇതാണ്, ഈ അവസ്ഥയിലേക്ക് വന്ന് എന്നെ സൗഖ്യമാക്കണമേ, ഈ അവസ്ഥയിലേക്ക് വന്ന് എന്നെ വിടുവിക്കണമേ, ഈ അവസ്ഥയിലേക്കൊന്ന് വരണമേ, എൻ്റെ ഭവനത്തിൻ്റെ അന്തരീക്ഷത്തിലേക്കൊന്ന് വരണമേ.
നമ്മുടെ ജീവിതത്തെ പ്രഭാതത്തിൽ സമർപ്പിച്ചിട്ട് നമ്മൾ ദൈവത്തോട് പറയുകയാണ്, കർത്താവേ, വേദന എനിക്കുണ്ട്, ആവശ്യം എനിക്കുണ്ട്, എന്റെ സങ്കടം, ഞാൻ അനുഭവിക്കുന്ന സങ്കടം ഇതാണ്, ഈ അവസ്ഥയിലേക്ക് വന്ന് എന്നെ സൗഖ്യമാക്കണമേ, അവസ്ഥയിലേക്ക് വന്ന് എന്നെ വിടുവിക്കണമേ, അവസ്ഥയിലേക്കൊന്ന് വരണമേ, എന്റെ ഭവനത്തിന്റെ അന്തരീക്ഷത്തിലേക്കൊന്ന് വരണമേ.
എന്നും വഴക്കും പ്രശ്നങ്ങളും വിഷമങ്ങളും തളം കെട്ടി കിടക്കുന്ന എൻ്റെ ഭവനത്തിലേക്ക് വരണമേ.
വഴക്കും പ്രശ്നങ്ങളും വിഷമങ്ങളും തളം കെട്ടി കിടക്കുന്ന എന്റെ ഭവനത്തിലേക്ക് വരണമേ.
നിയോഗമാ.
നിയോഗമാ.
രാജസേവകൻ ഒരു നിയോഗവുമായി വന്നു.
നിയോഗവുമായി വന്നു.
എന്നിട്ട് 48-ാമത്തെ വാക്യം, നിയോഗവുമായി വന്നപ്പോൾ എന്തു പറഞ്ഞു?
എന്നിട്ട് 48-ാമത്തെ വാക്യം, നിയോഗവുമായി വന്നപ്പോൾ അപ്പോൾ യേശു പറഞ്ഞു, അടയാളങ്ങളും അത്ഭുതങ്ങളും കാണുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കുകയില്ലല്ലോ.
അപ്പോൾ യേശു പറഞ്ഞു, അടയാളങ്ങളും അത്ഭുതങ്ങളും കാണുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കുകയില്ലല്ലോ. 49-ാമത്തെ വാക്യം, അപ്പോൾ ആ രാജസേവകൻ അവനോട് അപേക്ഷിച്ചു, കർത്താവേ, എൻ്റെ മകൻ മരിക്കും മുമ്പ് വരണമേ.
49-ാമത്തെ വാക്യം. അപ്പോൾ ആ രാജസേവകൻ അവനോട് അപേക്ഷിച്ചു, കർത്താവേ, എന്റെ മകൻ മരിക്കും മുമ്പ് വരണമേ.
മരിക്കാറായി, മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലാണ്.
മരിക്കാറായി, മരണത്തിന്റെ നിഴൽ താഴ്വരയിലാണ്.
ഒരു മകൻ വേദനിച്ച് മരണത്തോടടുക്കുമ്പോൾ ആ പിതാവ് രാജസേവകനാണേലും അനുഭവിക്കുന്ന വേദനയുടെ ആഴം, ആ സങ്കടങ്ങളുടെ ആഴം ഊഹിക്കാവുന്നതേയുള്ളൂ.
മകൻ വേദനിച്ച് മരണത്തോടടുക്കുമ്പോൾ പിതാവ് രാജസേവകനാണേലും അനുഭവിക്കുന്ന വേദനയുടെ ആഴം, ആ സങ്കടങ്ങളുടെ ആഴം ഊഹിക്കാവുന്നതേയുള്ളൂ.
അല്ല, ഒരുപക്ഷെ അതിനപ്പുറമായിരിക്കാം.
ഒരുപക്ഷെ അതിനപ്പുറമായിരിക്കാം.
വലിയൊരു സങ്കടമാണ്, അപേക്ഷിക്കുകയാണ്, മരിക്കും മുമ്പ് വരണമേ.
വലിയൊരു സങ്കടമാണ്, അപേക്ഷിക്കുകയാണ്, മരിക്കും മുമ്പ് വരണമേ.
നിങ്ങളൊന്ന് പ്രാർത്ഥിച്ച്, എൻ്റെ ഭവനത്തിലേക്ക് വരണമേ, എൻ്റെ ആവശ്യം ഇതാണ്, ഞാൻ ഇന്ന സങ്കടത്തിലാണ്, ഞാൻ വലിയൊരു കുഴപ്പിക്കുന്ന പ്രശ്നത്തിൻ്റെ ഒത്ത നടുവിലാണ്, എട്ടുകാലി വലയിൽ വീണ പ്രാണി പോലെയാണ് എൻ്റെ ജീവിതം, വലിയ വെള്ളത്തിൻ്റെ ചുഴിയിൽ പെട്ടുപോയതുപോലെ കയ്യും കാലുമിട്ട് അടിക്കുന്നൊരു നിലയിലാണ് എൻ്റെ സാഹചര്യം.
നിങ്ങളൊന്ന് പ്രാർത്ഥിച്ച് എന്റെ ഭവനത്തിലേക്ക് വരണമേ, എന്റെ ആവശ്യം ഇതാണ്, ഇന്ന സങ്കടത്തിലാണ്, ഞാൻ വലിയൊരു കുഴപ്പിക്കുന്ന പ്രശ്നത്തിന്റെ ഒത്ത നടുവിലാണ്, എട്ടുകാലി വലയിൽ പ്രാണി പോലെയാണ് എന്റെ ജീവിതം, വലിയ വെള്ളത്തിന്റെ ചുഴിയിൽ പെട്ടുപോയതുപോലെ കയ്യും കാലും അടിക്കുന്ന നിലയിലാണ് സാഹചര്യം.
ഈ അവസ്ഥയിലേക്ക് വരണമേ, എൻ്റെ അവസ്ഥയിലേക്ക് വരണമേ.
ഈ അവസ്ഥയിലേക്ക് വരണമേ, എന്റെ അവസ്ഥയിലേക്ക് വരണമേ. യേശു നിന്റെ ഭവനത്തിലേക്ക് വരുന്നു, യേശു ജീവിതത്തിലേക്ക് വരുന്നു, യേശു സാഹചര്യത്തിലേക്ക് വരുന്നു, യേശു നിന്റെ കുടുംബത്തിന്റെ ആ ഒരു പ്രതിസന്ധിയിലേക്ക് ഇറങ്ങി വരുന്നു.
യേശു നിന്റെ ഭവനത്തിലേക്ക് വരുന്നു, യേശു നിന്റെ ജീവിതത്തിലേക്ക് വരുന്നു, യേശു നിന്റെ സാഹചര്യങ്ങളിലേക്ക് വരുന്നു, യേശു നിന്റെ കുടുംബത്തിന്റെ ആ ഒരു പ്രതിസന്ധിയിലേക്ക് ഇറങ്ങി വരുന്നു. ആരൊക്കെയാണോ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്, ആ വിഷയത്തിന്മേൽ ദൈവത്തിന്റെ വിടുതൽ സംഭവിക്കുന്ന പകലാണിത്.
ആരൊക്കെയാണോ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്, ആ വിഷയത്തിന്മേൽ ദൈവത്തിന്റെ വിടുതൽ സംഭവിക്കുന്ന പകലാണ്.
എൻ്റെ ജീവിതത്തിൽ ഇന്നൊരു അത്ഭുതം നടക്കുമെന്ന് പറഞ്ഞ്, എൻ്റെ ജീവിതത്തിൽ ഇന്നൊരു വലിയ വിടുതൽ നടക്കും, എൻ്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ ഇടപെടലുണ്ടാകും പറഞ്ഞേ, വാക്കുകൾ കൊണ്ട് വിശ്വാസത്തിൽ അത് പറഞ്ഞേ.
എന്റെ ജീവിതത്തിൽ അത്ഭുതം നടക്കുമെന്ന് പറഞ്ഞ് വിടുതൽ നടക്കും, എന്റെ ജീവിതത്തിൽ ഇടപെടലുണ്ടാകും. പറഞ്ഞ് വിശ്വാസത്തിൽ പറഞ്ഞ് രാജസേവകൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു.
രാജസേവകൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു. 49-ാമത്തെ 49-ാമത്തെ അടുത്ത വാക്യം, യേശു പറഞ്ഞു, പോയിക്കൊള്ളുക, നിന്റെ മകൻ ജീവിക്കും, നിന്റെ മകൻ മരിക്കില്ല.
49-ാമത്തെ അടുത്ത വാക്യം, യേശു പറഞ്ഞു, പോയിക്കൊള്ളുക, നിന്റെ മകൻ ജീവിക്കും, നിന്റെ മകൻ മരിക്കില്ല.
നീ ഇതുകൊണ്ട് ഈ ഒരു വിഷമത്തിൽ തളരൊന്നും വേണ്ട, നിന്റെ മകൻ ജീവിക്കും എന്ന് പറഞ്ഞു.
ഇതുകൊണ്ട് ഈ ഒരു വിഷമത്തിൽ തളരൊന്നും വേണ്ട, നിന്റെ മകൻ ജീവിക്കും.
നോക്കൂ, പ്രാർത്ഥനാ നിയോഗം, തൻ്റെ മകനെക്കുറിച്ചുള്ളൊരു വിഷമത്തിൻ്റെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ മരണം മാറിപ്പോയി.
നോക്കൂ, പ്രാർത്ഥനാ നിയോഗം, മകനെ കുറിച്ചുള്ള വിഷമത്തിന്റെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ മാറിപ്പോയി.
മരണം മാറിപ്പോയി.
മരണം മാറിപ്പോയി.
മരണത്തെ പോലും മാറ്റാൻ കഴിവുള്ള ദൈവത്തിന്റെ മുമ്പിലാ കുഞ്ഞേ നീ വചനം തുറന്നു വച്ചിരിക്കുന്നത്.
മരണത്തെ പോലും മാറ്റാൻ കഴിവുള്ള ദൈവത്തിന്റെ മുമ്പിലാ കുഞ്ഞെ വചനം തുറന്നു വച്ചിരിക്കുന്നത്.
അവിടെ എഴുതിയിട്ടുണ്ട്. ആ പിതാവ് പറഞ്ഞു, ആസന്ന മരണനായി എന്ന് പറഞ്ഞാൽ മരണത്തോടടുത്ത് കിടക്കുക, കണ്ടു നിൽക്കാൻ പോലും ഞങ്ങൾക്ക് പറ്റുന്നില്ല.
അവിടെ എഴുതി പിതാവ് പറഞ്ഞു, മരണനായി അടുത്ത് കിടക്കുക, പോലും ഞങ്ങൾക്ക് പറ്റുന്നില്ല.
എൻ്റെ ജീവിതത്തിൽ വരണമേ, ഈ അവസ്ഥയിലേക്ക് വരണമേ, എൻ്റെ സാഹചര്യം, എൻ്റെ കുടുംബം, എൻ്റെ ആരോഗ്യം, എൻ്റെ മക്കൾ, എൻ്റെ സ്വപ്നങ്ങൾ, മാതാപിതാക്കൾ, എന്ന് വിഷമമുണ്ട് എനിക്ക്.
എന്റെ ജീവിതത്തിൽ വരണമേ, അവസ്ഥയിലേക്ക് വരണമേ, സാഹചര്യം, ആരോഗ്യം, മക്കൾ, എന്റെ സ്വപ്നങ്ങൾ, മാതാപിതാക്കൾ, വിഷമമുണ്ട് എനിക്ക്.
യേശു പറഞ്ഞ വാക്കെന്താ?
യേശു പറഞ്ഞ വാക്കെന്താ?
നീ വിശ്വസിച്ചു, നിന്റെ മകൻ മരിക്കില്ല, അവർ ജീവിക്കും.
വിശ്വസിച്ചു, എന്റെ മകൻ മരിക്കില്ല, ജീവിക്കും.
മരണം വരെ മാറ്റി.
മരണം വരെ മാറ്റി.
പ്രാർത്ഥനയോടെ ദൈവസന്നിധി ചെന്നപ്പോൾ മരണം വരെ മാറി, മരണം വരെ മാറി.
പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ ചെന്നപ്പോൾ മരണം വരെ മാറി, മരണം വരെ മാറി.
നിന്റെ ജീവിതത്തിൽ മാറ്റം വരുന്നു, നിന്റെ ജീവിതത്തിൽ ദൈവം ഇറങ്ങി വരുന്നു, നിന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ മാറുന്നു, മാറ്റം വരികയാണ്.
നിന്റെ ജീവിതത്തിൽ മാറ്റം വരുന്നു, നിന്റെ ജീവിതത്തിൽ ദൈവം ഇറങ്ങി വരുന്നു, നിന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ മാറുന്നു, മാറ്റം വരികയാണ്.
50-ാമത്തെ വാക്യം ഒന്ന് വായിക്കുന്നേ.
ഒന്നാമത്തെ വാക്യം വായിക്കുന്നേ.
യേശു പറഞ്ഞ വചനം വിശ്വസിച്ച്
യേശു പറഞ്ഞ വചനം വിശ്വസിച്ച്
അവൻ പോയി.
അവൻ പോയി.
ഇങ്ങനെ എത്ര പേരിന്ന് ജീവിതം തുടങ്ങും?
എത്ര പേര് ജീവിതം തുടങ്ങും?
ആ രാജസേവകൻ സമ്മതിച്ചു കൊടുക്കണം ആ മനുഷ്യനെ.
സേവകൻ സമ്മതിച്ചു കൊടുക്കണം ആ മനുഷ്യൻ.
യേശു പറഞ്ഞ ആ വചനം വിശ്വസിച്ച് അവൻ പോയി.
യേശു പറഞ്ഞ ആ വചനം വിശ്വസിച്ച് അവൻ പോയി.
എങ്ങനെ പോയി?
എങ്ങനെ പോയി?
വചനം വിശ്വസിച്ച്.
വചനം വിശ്വസിച്ച്.
ഇന്ന് നിങ്ങൾ ഈ വചനം ഒന്ന് വിശ്വസിച്ച് പോണം.
ഒന്ന് വിശ്വസിച്ച് പോണം.
ദൈവം നിന്റെ ജീവിതത്തിൽ വരുമെന്ന് പറഞ്ഞ വചനം വിശ്വസിച്ചു പോണം.
ദൈവം നിന്റെ ജീവിതത്തിൽ വരുമെന്ന് പറഞ്ഞ വചനം വിശ്വസിച്ചു പോണം.
വിശ്വസിച്ച് പോകുമ്പോൾ എന്ത് സംഭവിച്ചു എന്ന് എഴുതിക്കേ.
വിശ്വസിച്ച് പോകുമ്പോൾ എന്ത് സംഭവിച്ചു എന്ന് എഴുതിക്കേ.
വിശ്വസിച്ച് പോയിട്ട് നിരാശയാണോ പ്രതിഫലമായി വന്നത്?
വിശ്വസിച്ച് പോയിട്ട് നിരാശയാണോ പ്രതിഫലമായി വന്നത്?
51-ാമത്തെ വാക്യം, പോകും വഴി മകൻ സുഖം പ്രാപിച്ചിരിക്കുന്നു എന്ന വാർത്തയുമായി ഭൃത്യന്മാർ എതിരെ വന്നു.
51-ാമത്തെ വാക്യം, പോകും വഴി സുഖം പ്രാപിച്ചിരിക്കുന്നു എന്ന വാർത്തയുമായി ഭൃത്യന്മാർ എതിരെ വന്നു.
ഭൃത്യന്മാർ വീട്ടിൽ മകൻ ഇപ്പം മരിക്കും, എൻ്റെ ദൈവമേ ഇങ്ങനെ ഒരു മരണം ഈ വീട്ടിൽ സംഭവിച്ചല്ലോ, ഒരു മൂപ്പെത്താത്ത മരണം, ചെറിയ പ്രായത്തിലേക്ക് കൊച്ചു മരിക്കുമല്ലോ എന്നൊക്കെ ചിന്തിച്ച് വിഷമിച്ചിരുന്നവർ ഇതാ സന്തോഷത്തോടെ ഒരു വലിയ ദുഃഖം അവിടെ മാറി, ഒരു വലിയൊരു അപകടം അവിടെ നിന്ന് മാറി, മരണം തന്നെ മാറി.
ഭൃത്യന്മാർ വീട്ടിൽ ഇപ്പം മരിക്കും, മരണം സംഭവിച്ചല്ലോ, മരണം, ചെറിയ പ്രായത്തിൽ മരിക്കുമല്ലോ എന്നൊക്കെ വിഷമിച്ചിരുന്നവർ ഇതാ സന്തോഷത്തോടെ ഒരു വലിയ ദുഃഖം അവിടെ മാറി, വലിയൊരു അപകടം അവിടെ നിന്ന് മാറി, മരണം തന്നെ മാറി.
എങ്ങനെയാ മാറിയത്?
എങ്ങനെയാ മാറിയത്?
എങ്ങനെയാ മാറിയത്?
എങ്ങനെയാ മാറിയത്?
ഓ, എനിക്ക് ഈ ഗതി വന്നല്ലോ, എൻ്റെ ജീവിതം പോയല്ലോ, ഞാൻ ശപിക്കപ്പെട്ടവനാണെന്ന് പറഞ്ഞ് ചങ്ക് തള്ളിക്കാറി സ്വയം ശപിച്ചപ്പോഴല്ല, ആ രാജസേവകൻ ഒരു മാതൃക തന്നിരിക്കുകയാണ്.
വന്നല്ലോ, എന്റെ ജീവിതം പോയല്ലോ, ഞാൻ ശപിക്കപ്പെട്ടവനാണെന്ന് ചങ്ക് തള്ളിക്കാറി സ്വയം ശപിച്ചപ്പോഴല്ല, ആ രാജസേവകൻ മാതൃക തന്നിരിക്കുകയാണ്.
ആ വ്യക്തി യേശു ഉള്ള സ്ഥലത്തേക്ക് ചെന്നിട്ട് ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു, എൻ്റെ വീട്ടിലേക്ക് വന്ന് എൻ്റെ ഈ ഒരു ആവശ്യത്തെ, എൻ്റെ ഈ കുഞ്ഞിനെ ഒന്ന് സൗഖ്യമാക്കി തരണം, എൻ്റെ കുഞ്ഞ് മരിക്കുന്നതിന് മുമ്പ് വരണം എന്ന് അപേക്ഷിച്ചു.
യേശു ഉള്ള സ്ഥലത്തേക്ക് ചെന്നിട്ട് ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു, എന്റെ വീട്ടിലേക്ക് വന്ന് ആവശ്യത്തെ, എന്റെ സൗഖ്യമാക്കി തരണം, കുഞ്ഞു മരിക്കുന്നതിന് മുമ്പ് വരണം
നിങ്ങളും ആ നിയോഗം വെച്ച് പ്രാർത്ഥിച്ച്, കർത്താവെ, ആ രാജസേവകനെ പോലെ ഞാനും എൻ്റെ കുടുംബവും നിന്റെ മുമ്പിൽ ഇരിക്കുവാണ്.
നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് രാജസേവകനെ ഞാനും കുടുംബവും നിന്റെ മുമ്പിൽ ഇരിക്കുവാണ്.
ആ രാജസേവകനെ പോലെ, ആ കുടുംബനാഥനെ പോലെ, ഒരു പക്ഷേ കുടുംബനാഥിയായിരിക്കാം, യുവാവായിരിക്കാം, യുവതിയായിരിക്കാം, ആരുമാകട്ടെ, ഈ മനുഷ്യനെ പോലെ നമ്മളും ദൈവത്തോട് പറയുക, എൻ്റെ നിയോഗത്തിലേക്ക് വരണമേ, എൻ്റെ കുടുംബ ജീവിതത്തിലേക്ക് വരണമേ, എൻ്റെ സ്വപ്നങ്ങളിലേക്ക്, എൻ്റെ പ്രതീക്ഷയിലേക്ക് വരണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ യേശു ആ കാര്യത്തിൽ ഇടപെടുവാൻ തുടങ്ങും.
ആ രാജസേവകനെ പോലെ, ആ കുടുംബനാഥനെ പോലെ, കുടുംബനാഥിയായിരിക്കാം, യുവാവായിരിക്കാം, യുവതിയായിരിക്കാം, ആരുമാകട്ടെ, ഈ മനുഷ്യനെ പോലെ നമ്മൾ ദൈവത്തോട് പറയുക, നിയോഗത്തിലേക്ക് വരണമേ, കുടുംബ ജീവിതത്തിലേക്ക് വരണമേ, എന്റെ സ്വപ്നങ്ങളിലേക്ക്, എന്റെ പ്രതീക്ഷയിലേക്ക് വരണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ യേശു ആ കാര്യത്തിൽ ഇടപെടുവാൻ തുടങ്ങും.
ആ വിഷയത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ടു.
ആ വിഷയത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ടു.
രാജസേവകർ വരുമ്പം രാജസേവകൻ കാണുവാണ്, പെട്ടെന്ന് വിചാരിച്ചു കാണും കുഞ്ഞിനെന്തോ ആപത്തെങ്ങാനും പറ്റിയിട്ട് ഓടി വരുവാന്ന് ചിന്തിച്ച്.
വരുമ്പം രാജസേവകൻ കാണുവാണ്. വിചാരിച്ചു കാണും എന്തോ
പക്ഷെ മുഖത്ത് നല്ല സന്തോഷമുണ്ട് ഓടി വരുമ്പോ.
ഓടി വരുമ്പോ എന്താ പറഞ്ഞത്?
എന്നതാ പറഞ്ഞത്? നിന്റെ മകൻ എതിരെ വന്നു, ഏതു സമയത്താണ് അവന്റെ സ്ഥിതി മെച്ചപ്പെട്ടത് എന്ന് അവൻ അന്വേഷിച്ചു.
നിന്റെ മകൻ എതിരെ വന്നു, ഏതു സമയത്താണ് അവന്റെ സ്ഥിതി മെച്ചപ്പെട്ടത് എന്ന് അവൻ അന്വേഷിച്ചു.
അപ്പൊ ഓടി വന്ന് പറഞ്ഞു തന്നെ, കുഞ്ഞു സൗഖ്യമായി ആരോഗ്യത്തോടെ ഇരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ രാജസേവകൻ ചോദിച്ചു, ഏത് സമയത്താ, എപ്പോഴാ, ഏത് സമയത്താ എന്ന് ചോദിച്ചു.
സൗഖ്യമായി ആരോഗ്യത്തോടെ ഇരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ചോദിച്ചു, സമയത്താ, എപ്പോഴാ, ഏത് സമയത്താ എന്ന് ചോദിച്ചു.
അപ്പൊ നോക്കൂ, സമയത്തിന് പ്രത്യേകതയുണ്ട്.
പ്രത്യേകതയുണ്ട്.
ഏത് സമയത്താണ് സ്ഥിതി മെച്ചപ്പെട്ടത് എന്ന് ചോദിച്ചു.
ഏത് സമയത്താണ് സ്ഥിതി മെച്ചപ്പെട്ടത് എന്ന് ചോദിച്ചു.
വാക്ക് ശ്രദ്ധിച്ചോ?
വാക്ക് ശ്രദ്ധിച്ചോ?
സ്ഥിതി മെച്ചപ്പെട്ടത്.
മെച്ചപ്പെട്ടത്.
പ്രാർത്ഥനയോടെ ഒരു രാജസേവകൻ ദൈവസന്നിധി നിന്നപ്പോൾ സ്ഥിതി മെച്ചപ്പെട്ടു, സ്ഥിതി മെച്ചപ്പെട്ടു.
രാജസേവകൻ നിന്നപ്പോൾ സ്ഥിതി മെച്ചപ്പെട്ടു, സ്ഥിതി മെച്ചപ്പെട്ടു.
ദുരന്തവും ദുരിതവും ഒക്കെ നിറഞ്ഞു നിന്ന ഒരു അന്തരീക്ഷം പോലെ നിന്ന സ്ഥലത്ത് സാഹചര്യമൊക്കെ മാറി, നിരാശ മാറി, ദുഃഖം മാറി, സ്ഥിതി അങ്ങ് മാറി, സ്ഥിതി മെച്ചപ്പെടും.
ദുരന്തവും ദുരിതവും പോലെ നിന്ന സ്ഥലത്ത് നിരാശ മാറി, ദുഃഖം മാറി, മാറി, സ്ഥിതി മെച്ചപ്പെട്ടു.
ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥനയോടെ ഇരിക്കുന്ന സഹോദര, പ്രാർത്ഥനയോടെ ഇരിക്കുന്ന കുടുംബമേ, നിങ്ങളുടെ സ്ഥിതി ദൈവസന്നദ്ധിയിൽ ഇരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, സമർപ്പിക്കുന്നു എന്ന കാരണത്താൽ മെച്ചപ്പെട്ടു വരും, മെച്ചപ്പെട്ടു വരും.
സഹോദര, കുടുംബമേ, നിങ്ങളുടെ ദൈവസന്നിധിയിൽ ഇരിക്കുന്നു, സമർപ്പിക്കുന്നു എന്ന കാരണത്താൽ മെച്ചപ്പെട്ടു വരും,
എഴുതിയിരിക്കുന്ന വാക്ക് കണ്ടോ?
വാക്ക് കണ്ടോ?
സ്ഥിതി മെച്ചപ്പെട്ടു.
മെച്ചപ്പെട്ടു.
അപ്പോൾ അവർ മറുപടി പറഞ്ഞു, ഇന്നലെ 7-ാം മണിക്കൂറിലാണ് പനി വിട്ടുമാറി എന്നത് പറഞ്ഞു.
മറുപടി പറഞ്ഞു, 7-ാം മണിക്കൂറിലാണ് വിട്ടുമാറി പറഞ്ഞു.
53-ാമത്തെ വചനം, നിന്റെ മകൻ ജീവിക്കുമെന്ന് യേശു പറഞ്ഞത് ആ മണിക്കൂറിൽ തന്നെയാണല്ലോ എന്ന് ആ പിതാവ് മനസ്സിലാക്കി.
53-ാമത്തെ വചനം, നിന്റെ മകൻ ജീവിക്കുമെന്ന് യേശു പറഞ്ഞത് ആ മണിക്കൂറിൽ എന്ന് പിതാവ് മനസ്സിലാക്കി.
അവനും കുടുംബവും മുഴുവനും ദൈവത്തിൽ വിശ്വസിച്ചു.
കുടുംബവും മുഴുവനും വിശ്വസിച്ചു.
അതൊരു വലിയ അടുത്ത വാക്ക് നോക്കിക്കേ.
അടുത്ത വാക്ക് നോക്കി, യൂദായിൽ ഗലീലയിലേക്ക് വന്നപ്പോൾ യേശു പ്രവർത്തിച്ച രണ്ടാമത്തെ അടയാളമാണ്.
ഇത് യൂദായിൽ നിന്നും ഗലീലയിലേക്ക് വന്നപ്പോൾ യേശു പ്രവർത്തിച്ച രണ്ടാമത്തെ അടയാളമാണ്. അടയാളം.
അടയാളം.
ഇതുപോലെ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ കുടുംബത്തിൽ അനുഗ്രഹത്തിന്റെ ഒരു രണ്ടാമത്തെ അടയാളം ഉണ്ടാകട്ടെ.
നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ കുടുംബത്തിൽ അനുഗ്രഹത്തിന്റെ ഒരു രണ്ടാമത്തെ അടയാളം ഉണ്ടാകും.
അനുഗ്രഹത്തിന്റെ, വിടുതലിന്റെ ഒരു അടയാളം, സൗഖ്യത്തിന്റെ ഒരു അടയാളം, ഉയർച്ചയുടെ ഒരു അടയാളം, സമാധാനത്തിന്റെ അടയാളം നിന്റെ കുടുംബത്തിൽ ദൈവം പ്രകടമാക്കട്ടെ.
അനുഗ്രഹത്തിന്റെ, വിടുതലിന്റെ ഒരു അടയാളം, സൗഖ്യത്തിന്റെ ഒരു അടയാളം, ഉയർച്ചയുടെ ഒരു അടയാളം, സമാധാനത്തിന്റെ അടയാളം കുടുംബത്തിൽ ദൈവം പ്രകടമാക്കട്ടെ.
നിന്റെ കുടുംബത്തിൽ ദൈവം വെളിപ്പെടുത്തട്ടെ.
നിന്റെ കുടുംബത്തിൽ ദൈവം വെളിപ്പെടുത്തട്ടെ.
നിന്റെ കുഞ്ഞുങ്ങളിൽ ദൈവം വെളിപ്പെടുത്തട്ടെ.
ദൈവം വെളിപ്പെടുത്തട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒന്നും കൂടെ വേഗത്തിൽ എല്ലാവരും ആ വചനത്തോട് ചേർത്ത് നിയോഗം ഒന്ന് വെച്ച്.
വേഗത്തിൽ എല്ലാവരും ആ വചനത്തോട് നിയോഗം ഒന്ന് വെച്ച് രാജസേവകൻ നിയോഗവുമായി യേശുവിന്റെ അടുത്ത്,
രാജസേവകൻ നിയോഗവുമായി യേശുവിൻ്റെ അടുത്ത് ചെന്ന്, എൻ്റെ കുഞ്ഞിങ്ങനെ പനി ബാധിച്ച് രോഗം ബാധിച്ച് മരണത്തിൻ്റെ വക്കിലാണ്, നീ വരണം.
രോഗം ബാധിച്ച് നീ വരണം.
യേശു പറഞ്ഞു, വചനം വിശ്വസിച്ച് അവൻ പോയി.
യേശു വിശ്വസിച്ച് അവൻ പോയി.
ആ വചനം വിശ്വസിച്ചു.
ആ വചനം വിശ്വസിച്ചു.
ഇന്ന് കേട്ട വചനം വിശ്വസിച്ചാൽ ഒരു വിടുതൽ ഉറപ്പാണ്.
വിശ്വസിച്ചാൽ ഒരു വിടുതൽ ഉറപ്പാണ്.
ഇന്ന് കേട്ട വചനം വിശ്വസിച്ചാൽ നിന്റെ കുടുംബത്തിൽ ഒരു അനുഗ്രഹം ഉറപ്പാണ്.
കേട്ട വചനം അനുഗ്രഹം ഉറപ്പാണ്.
നിന്റെ തലമുറയിൽ ഒരു അനുഗ്രഹം ഉറപ്പാണ്.
അനുഗ്രഹം ഉറപ്പാണ്.
നിന്റെ പരീക്ഷയിൽ ഒരു വിജയം ഉറപ്പാണ്.
നിന്റെ പരീക്ഷയിൽ വിജയം ഉറപ്പാണ്.
നിന്റെ ബിസിനസ്സിൽ ഒരു വിജയം ഉറപ്പാണ്.
വിജയം ഉറപ്പാണ്.
നിന്റെ അധ്വാനത്തിൽ ഒരു വിജയം ഉറപ്പാണ്.
നിന്റെ അധ്വാനത്തിൽ വിജയം ഉറപ്പാണ്.
നിന്റെ പ്രതീക്ഷയിൽ ഒരു വിജയം ഉറപ്പാണ്.
പ്രതീക്ഷയിൽ വിജയം ഉറപ്പാണ്.
ജീവനുണ്ടാകും.
ജീവനുണ്ട്.
മരണം വരെ മാറി, വിഷമം മാറി, സങ്കടം മാറി, ഭയം മാറി.
മരണം വരെ മാറി, സങ്കടം മാറി, ഭയം മാറി.
അവിടെ ദൈവത്തിൻ്റെ അടയാളം വെളിപ്പെട്ടു.
അടയാളം വെളിപ്പെട്ടു.
പ്രിയപ്പെട്ടവർ, നമുക്കും നമ്മുടെ 3 നിയോഗമില്ലേ, അത് ഈ വചനത്തോട് ചേർത്ത് വച്ചിട്ട് പറ.
നമുക്കും നിയോഗമില്ല. വചനത്തോട് വെച്ചിട്ട് പറ.
ആ പ്രാർത്ഥിച്ച നിങ്ങൾ നാളെ തിരിഞ്ഞു നോക്കിയിട്ട് പറയും, ആ നിയോഗ പ്രാർത്ഥനയിൽ വചനത്തിൽ എൻ്റെ ജീവിതം സമർപ്പിച്ച ആ സമയം തന്നെയാണല്ലോ എൻ്റെ കുടുംബത്തിന് വിടുതലായി മാറിയ സമയം.
പ്രാർത്ഥിച്ച നിങ്ങൾ നാളെ തിരിഞ്ഞു നോക്കിയിട്ട് പറയും, നിയോഗ പ്രാർത്ഥനയിൽ വചനത്തിൽ സമർപ്പിച്ച
രാജസേവകൻ അങ്ങനെയാ പറഞ്ഞേ, ഞാൻ യേശുവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ച സമയം തന്നെയാണല്ലോ എൻ്റെ വീട്ടിലൊരു വിടുതൽ നടന്നത്, എൻ്റെ മക്കളിൽ ഒരു സൗഖ്യം ഉണ്ടായത്.
ഞാൻ യേശുവിൻ്റെ ആണല്ലോ നടന്നത്, ഒരു സൗഖ്യം ഉണ്ടായത്.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കാം, കൂട്ടമായി ഒരുമിച്ചായിരിക്കാം.
ഒറ്റയ്ക്കായിരിക്കാം, ഒരുമിച്ചായിരിക്കാം.
നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈ സമയത്തു തന്നെ നിങ്ങൾ കാണാത്തൊരു വിടുതൽ ദൈവം നിങ്ങൾക്കായി ഒരുക്കുന്നു.
നിങ്ങൾ സമയത്ത് തന്നെ കാണാത്തൊരു വിടുതൽ ദൈവം നിങ്ങൾക്കായി ഒരുക്കുന്നു.
ചില വ്യക്തികളുടെ മനസ്സിൽ നല്ലൊരു മാറ്റം, ഒരു സന്തോഷം, സ്നേഹിക്കാനുള്ള, കുടുംബത്തിൽ തമ്മിൽ തമ്മിലുള്ള സ്നേഹം വർദ്ധിച്ചു വരുന്ന ഒരു അനുഭവം, കുഞ്ഞുങ്ങളുടെ പഠനം, ജോലി, വിദ്യാഭ്യാസമൊക്കെ അനുഗ്രഹമാകുന്ന സമയം, ഇങ്ങനെ നൂറ് നൂറ് കാര്യങ്ങൾ, എല്ലാ നിയോഗങ്ങളും ചേർത്ത് വെച്ച് ഈ വചനത്തോട് യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 46 മുതൽ 54 വരെയുള്ള വചനത്തോട് ചേർത്ത് വെച്ചിട്ട്, കരങ്ങൾ ആ വചനത്തോട് ചേർത്ത് വെച്ചിട്ട്, ആ തള്ള വിരൽ കൊണ്ട് ആ നിയോഗത്തിൻ്റെ മേൽ, ആ വചനത്തോട് ചേർത്ത് ആ നിയോഗത്തിൻ്റെ മേൽ കുരിശിൻ്റെ ഒരു അടയാളം വിശ്വാസത്തോടെ ഒന്ന് വരച്ച് പ്രാർത്ഥിച്ചിട്ട് നിയോഗ പ്രാർത്ഥന ചൊല്ലി, യേശുവേ, എൻ്റെ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് ഇതെനിക്ക് സാധിച്ചു തരണം.
വ്യക്തികളുടെ മനസ്സിൽ നല്ലൊരു മാറ്റം, സന്തോഷം, സ്നേഹിക്കാനുള്ള, സ്നേഹം, അനുഭവം, ജോലി, അനുഗ്രഹമാകുന്ന സമയം, നൂറ് നൂറ് കാര്യങ്ങൾ, വചനത്തോട് സുവിശേഷം അധ്യായം മുതൽ കരങ്ങൾ വചനത്തോട് ആ ചേർത്ത് അടയാളം യേശുവേ, സ്വീകരിച്ച്
എൻ്റെ കൂടെ ഒന്ന് പ്രാർത്ഥിച്ച്, യേശുവേ, എൻ്റെ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് എനിക്കിത് സാധിച്ചു തരണമേ.
യേശുവേ, നിയോഗങ്ങളെ സ്വീകരിച്ച് സാധിച്ചു തരണം.
യേശുവേ, എൻ്റെ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് അങ്ങ് സാധിച്ചു തരണമേ.
യേശുവേ, നിയോഗങ്ങളെ സ്വീകരിച്ച് സാധിച്ചു തരണം.
ആമേൻ.
ആമേൻ.
ഞാൻ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു.
നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിച്ച നല്ലൊരു വചനമാണ് ഇത്. തുടർന്നും വായിക്കണം. നിയോഗ പ്രാർത്ഥന നിയോഗത്തോടെ തന്നെ ചൊല്ലി പ്രാർത്ഥിക്കണം.
യോഗത്തോടെ തന്നെ പ്രാർത്ഥിക്കണം.
സാധിക്കുന്ന എല്ലാവരോടും പറയുകയും ഷെയർ ചെയ്യുകയും പ്രാർത്ഥിക്കുകയും അവരെയൊക്കെ ഈ അനുഗ്രഹത്തിൽ പങ്കുപറ്റുകയും ചേർക്ക ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്.
എല്ലാവരോടും ഷെയർ പ്രാർത്ഥിക്കുകയും ഈ അനുഗ്രഹത്തിൽ പങ്കുപറ്റുകയും
ദൈവം അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
നാളത്തെ ദിവസത്തിന് വേണ്ടി ഇന്നേ ഒരുങ്ങാം. നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാം.
ഇന്നേ ഒരുങ്ങാം,
നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
ആശീർവാദം സ്വീകരിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ, പ്രാർത്ഥനകളിൽ, നിയോഗത്തിൽ,
മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടെ, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ, പ്രാർത്ഥനകളിൽ, നിയോഗത്തിൽ,
നിങ്ങളുടെ തലമുറയിൽ, ജീവിത പങ്കാളി, മക്കൾ എന്നിങ്ങനെ എല്ലാ വ്യക്തികളിലും സാഹചര്യങ്ങളിലും ദൈവാനുഗ്രഹം കൊണ്ട് നിറയട്ടെ.
തലമുറയിൽ, ജീവിത പങ്കാളി, മക്കൾ, എല്ലാ വ്യക്തികളിലും സാഹചര്യങ്ങളിലും ദൈവാനുഗ്രഹം കൊണ്ട് സമാധാനമുണ്ടാകട്ടെ.
സമാധാനമുണ്ടാകട്ടെ. ആരോഗ്യമുള്ള ശരീരവും മനസ്സും ദൈവം നിങ്ങൾക്ക് തരട്ടെ.
ആരോഗ്യമുള്ള ശരീരവും മനസ്സും ദൈവം നിങ്ങൾക്ക് തരട്ടെ.
സ്നേഹിക്കുന്നതിലും പരസ്പരം സഹായിക്കുന്നതിലും പരസ്പരം പ്രാർത്ഥിക്കുന്നതിലും പരസ്പരം അഡ്ജസ്റ്റ് ചെയ്യുന്നതിലും ഒക്കെ നമ്മൾ മുൻപിലെത്തട്ടെ.
സ്നേഹിക്കുന്നതിലും പരസ്പരം സഹായിക്കുന്നതിലും പരസ്പരം പ്രാർത്ഥിക്കുന്നതിലും പരസ്പരം അഡ്ജസ്റ്റ് ചെയ്യുന്നതിലും ഒക്കെ നമ്മൾ മുൻപിലെത്തട്ടെ.
പരസ്പരം പ്രാർത്ഥിക്കുന്നവരാകട്ടെ, പരസ്പരം സപ്പോർട്ട് ചെയ്യുന്നവരാകട്ടെ, പരസ്പരം എൻകറേജ് ചെയ്യുന്നവരാകട്ടെ.
പരസ്പരം പ്രാർത്ഥിക്കുന്നവരാകട്ടെ, പരസ്പരം സപ്പോർട്ട് ചെയ്യുന്നവരാകട്ടെ, പരസ്പരം എൻകറേജ് ചെയ്യുന്നവരാകട്ടെ.
അതിനുള്ള ദൈവാനുഗ്രഹം നിറയട്ടെ.
ദൈവാനുഗ്രഹം നിറയട്ടെ.
ആരെക്കുറിച്ചും ഇല്ലാത്തതും ഉള്ളതും കുറ്റവും കുറവും വിളിച്ചു പറയുന്നവരാകരുത്.
ആരെക്കുറിച്ചും ഇല്ലാത്തതും ഉള്ളതും കുറവും ആകരുത്.
നമ്മൾ അവരെക്കുറിച്ച് നന്മ പറയുന്നവരാകട്ടെ, നല്ലത് പറയുന്നവരാകട്ടെ.
അവരെക്കുറിച്ച് നന്മ പറയുന്നവരാകട്ടെ, നല്ലത് പറയുന്നവരാകട്ടെ.
പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ.
പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ.
നല്ലൊരു ദിവസം ദൈവം നിങ്ങൾക്ക് തരട്ടെ.
ദിവസം ദൈവം നിങ്ങൾക്ക് തരട്ടെ.
ദുർമരണങ്ങൾ, ആപത്തനർത്ഥങ്ങൾ എന്നിവയെല്ലാം കുടുംബത്തിൽ നിന്നും വ്യക്തിയിൽ നിന്നും മാറിപ്പോകട്ടെ.
ആപത്തനർത്ഥങ്ങൾ മാറിപ്പോകട്ടെ.
ദീർഘായുസ്സും നല്ല ആരോഗ്യവും ദൈവം തരട്ടെ.
ആരോഗ്യവും ദൈവം തരട്ടെ.
ഈശോയുടെ നാമത്തിൽ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.